ട്രാഫിക്ക് നിയന്ത്രണം നടത്തിയ ആളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതികൾ പിടിയിൽ. ട്രാഫിക്ക് നിയന്ത്രണം നടത്തുകയായിരുന്ന യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതികൾ പോലീസ് പിടിയിൽ. തൃക്കടവൂർ മരുന്തൽ രാധാമന്ദിരത്തിൽ രാഹുൽ, വടക്കേവിള അയത്തിൽ നേതാജി നഗർ എൺപത്തിയൊൻപത് ചരുവിള വീട്ടിൽ അജിത്, തൃക്കടവൂർ മരുന്തൽ രതീഷ് ഭവനത്തിൽ രതീഷ് കുമാർ എന്നിവരാണ് അഞ്ചാലുംമൂട് പോലീസിന്റെ പിടിയിലായത്. ഇരുപത്തിയേഴാം തീയതി രാത്രിയിൽ ബൈപ്പാസിൽ കടവൂർ മേൽപ്പാലത്തിന്റെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് ട്രാഫിക്ക് നിയന്ത്രണം നടത്തിവന്ന യുവാവിനെയാണ് പ്രതികൾ ആക്രമിച്ചത്. പ്രതികൾ മൂവരും ബൈക്കിൽ കടവൂർ ഭാഗത്ത് എത്തിയപ്പോൾ ദേശീയപാത നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി വഴിതിരിഞ്ഞു പോകാൻ യുവാവ് ആവശ്യപ്പെട്ടതോടെ അസഭ്യം പറയുകയും തുടർന്ന് പ്രതികൾ അവിടെ കിടന്ന പൈപ്പുകളും കമ്പിയുമായി യുവാവിനെ ആക്രമിക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ യുവാവിന്റെ തലയ്ക്കും കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റു. അഞ്ചാലുംമൂട് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ പിടിയിലാവുകയുമായിരുന്നു. രണ്ടാം പ്രതി അജിത് നരഹത്യാശ്രമം, കവർച്ച എന്നിവയടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ്. അഞ്ചാലുംമൂട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ രതീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ അനിൽകുമാർ, വിനോദ്, എ എസ് ഐമാരായ രാജേഷ്, ഡെഫിൻ, സി പി ഒമാരായ രാജഗോപാൽ, ശിവകുമാർ, മഹേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.